റവന്യൂ രേഖകളിൽ ഏലം കൃഷി എന്ന് തെറ്റായി രേഖപ്പെടുത്തിയതിനാൽ പട്ടയം ലഭ്യമാകാത്ത തോപ്രാംകുടി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ കർഷകരുടെ കൈവശഭൂമിക്ക് യു.ഡി.എഫ് അധികാരത്തിൽ എത്തിയാൽ പട്ടയം നൽകുമെന്ന് കെ.പി.സി.സി. പ്രസിഡന്റ് സണ്ണി ജോസഫ് എം.എൽ.എ. സംസ്ഥാന സർക്കാരിന് ഒരു ഉത്തരവിലൂടെ വളരെ എളുപ്പം പരിഹരിക്കാവുന്ന വിഷയമാണ് ഇപ്പോൾ നീട്ടിക്കൊണ്ടു പോകുന്നത് എന്നും അദ്ദേഹം മുരിക്കാശ്ശേരിയിൽ പറഞ്ഞു. idukki എം.പി. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നേതൃത്വം നൽകുന്ന idukki കെയർ ഫൗണ്ടേഷന്റെ കെയർ idukki പദ്ധതിയുടെ ഭാഗമായി നിർധന കുടുംബങ്ങൾക്കായി നിർമ്മിച്ച വീടുകളുടെ താക്കോൽ ദാനവും പുതിയ വീടുകളുടെ നിർമ്മാണ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
2018-ലെ കാലവർഷക്കെടുതിയിലും പ്രളയത്തിലും വാത്തിക്കുടി പഞ്ചായത്തിലെ പെരിയാർ വാലിയിൽ വീടും സ്ഥലവും നഷ്ടപ്പെട്ട 12 കുടുംബങ്ങൾക്കാണ് idukki എം.പി. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ കെയർ idukki പദ്ധതി വഴി വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്. ആദ്യഘട്ടത്തിൽ 6 വീടുകളുടെ നിർമ്മാണമാണ് പൂർത്തിയാക്കിയത്. ഈ വീടുകളുടെ താക്കോൽ ദാനമാണ് KPCC president Sunny Joseph MLA നിർവഹിച്ചത്.
തോപ്രാംകുടിയിലെ 1300 കുടുംബങ്ങൾക്ക് അവർ താമസിച്ചുകൊണ്ടിരിക്കുന്ന, അവർ കൃഷി ചെയ്യുന്ന, പതിറ്റാണ്ടുകളായിട്ട് അവര് ജീവിക്കുന്ന ആ സ്ഥലങ്ങൾക്ക് പോലും പട്ടയം കൊടുക്കാൻ അവിടെ ഏലമുണ്ട് എന്ന മുടന്തൻ ന്യായം പറഞ്ഞുകൊണ്ട് പട്ടയം കൊടുക്കാൻ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. ഞാൻ പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ കടമെടുത്ത് പറയുന്നു, ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരും, അക്കാര്യത്തിൽ സംശയമില്ല. 26-ൽ വരുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഇടുക്കിയിലെ തോപ്രാംകുടിയിലെ പട്ടയ പ്രശ്നം ഉൾപ്പെടെയുള്ള ഇവിടുത്തെ ഭൂപ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കിയിരിക്കും എന്ന ഉറപ്പ് നിങ്ങൾക്ക് ആവർത്തിച്ച് നൽകിക്കൊണ്ട് ഒരിക്കൽ.
പുതിയതായി നിർമ്മാണം ആരംഭിക്കുന്ന വീടുകൾ കാലതാമസം ഒഴിവാക്കി പൂർത്തീകരിച്ച് ഗുണഭോക്താക്കൾക്ക് കൈമാറുമെന്ന് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച എം.പി. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് വ്യക്തമാക്കി. idukki ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാങ്ങി നൽകിയ ഭൂമിയിലാണ് വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്. കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴയ്ക്കൻ മുഖ്യ പ്രഭാഷണം നടത്തി. KPCC secretary S Ashokan, Ibrahimkutty Kallat, Nisha Soman, AICC അംഗം അഡ്വക്കേറ്റ് ഇ.എം. അഗസ്തി, കെപിസിസി എക്സിക്യൂട്ടീവ് അംഗം എ.പി. ഉസ്മാൻ, യു.ഡി.എഫ് idukki ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, മുൻ DCC president advocate Joy Thomas, DCC general secretary MD. Arjunan, വനിതാ കോൺഗ്രസ് ജില്ലാ president mini Sabu, DCC general secretary advocate K.B. Selvam, Vijayakumar Mattakkada തുടങ്ങി നിരവധി നേതാക്കളും പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, idukkivisionnews.